ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ കിടിലൻ ഫോമിലാണ് ഇന്ത്യയുടെ സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറ. ആദ്യ രണ്ട് ടെസ്റ്റുകളിലും ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹം ഗാബയിലെ മൂന്നാം ടെസ്റ്റിലും മിന്നും ഫോമിലാണ് പന്തെറിയുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ഓസ്ട്രേലിയയുടെ അഞ്ച് വിക്കറ്റുകൾ ബുംറ വീഴ്ത്തിക്കഴിഞ്ഞു. ഇതോടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു കിടിലൻ നേട്ടം സ്വന്തമാക്കാനും അദ്ദേഹത്തിനായി. മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ദിനമാണ് ജസ്പ്രീത് ബുംറയുടെ അഞ്ച് വിക്കറ്റ് നേട്ടം. ഓസ്ട്രേലിയയുടെ സ്റ്റാർ ബാറ്റർമാരായ Usman Khawaja, Nathan McSweeney, Steve Smith, Travis Head, Mitchell Marsh എന്നിവരെയാണ് ബുംറ വീഴ്ത്തിയത്. ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നിവിടങ്ങളടങ്ങുന്ന സേനാ രാജ്യങ്ങളിൽ ബുംറയുടെ എട്ടാമത്തെ അഞ്ച് വിക്കറ്റ് നേട്ടമായിരുന്നു ഇത്. ഇതോടെ സേന രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് ബുംറയുടെ മാത്രം പേരിലായി. ഇതിഹാസ താരം കപിൽ ദേവിനെയാണ് ഇക്കാര്യത്തിൽ ബുംറ മറികടന്നിരിക്കുന്നത്. ഏഴ് തവണയാണ് കപിൽ ദേവ് സേന രാജ്യങ്ങളിൽ അഞ്ച് വിക്കറ്റ് നേട്ടം കൊയ്തത്. സേന രാജ്യങ്ങളിൽ കൂടുതൽ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച ഇന്ത്യൻ താരങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് സഹീർ ഖാനാണ്. ആറ് തവണയാണിത്. ബി ചന്ദ്രശേഖറും ആറ് തവണ ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. വിദേശ ടെസ്റ്റുകളിൽ ജസ്പ്രീത് ബുംറയുടെ പത്താമത്തെ അഞ്ച് വിക്കറ്റ് നേട്ടം കൂടിയായിരുന്നു ഇത്. ഇതോടെ കപിൽ ദേവിന് ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ പേസറായി ബുംറ മാറിയിരിക്കുകയാണ്. വിദേശ മണ്ണിൽ കളിച്ച ടെസ്റ്റ് മത്സരങ്ങളിൽ പതിനൊന്ന് തവണയാണ് കപിൽ ദേവ് അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ചത്. ഓസ്ട്രേലിയയിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരങ്ങളിൽ ജസ്പ്രീത് ബുംറയുടെ നാലാമത്തെ അഞ്ച് വിക്കറ്റ് നേട്ടമാണ് ഗാബയിൽ ഇത്തവണ പിറന്നത്. ഇതോടെ ഓസ്ട്രേലിയയിൽ ഏറ്റവും കൂടുതൽ തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന ഇന്ത്യൻ താരങ്ങളിൽ അനിൽ കുംബ്ലെക്കൊപ്പം ബുംറ രണ്ടാമതെത്തിയിട്ടുണ്ട്. അഞ്ചു തവണ നേടിയ കപിൽ ദേവാണ് ഈ നേട്ടത്തിലും ഒന്നാമൻ. നിലവിൽ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള താരമാണ് ബുംറ. രണ്ടായിരത്തി പതിനെട്ടിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം ഇതുവരെ നാൽപ്പത്തി മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. ഇതിൽ നൂറ്റി തൊണ്ണൂറ് വിക്കറ്റുകളാണ് താരത്തിന്റെ സമ്പാദ്യം. ഇതിനിടെ സ്ക്വാഡിൽ ഒരു നിർണായക നീക്കം നടത്താൻ ഒരുങ്ങുക കൂടിയാണ് TeamIndia എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ട്രാവലിംഗ് റിസർവായി ഒപ്പമുള്ള മൂന്ന് താരങ്ങളെ ഇന്ത്യ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സ്റ്റാർ പേസർമാരായ യശ് ദയാൽ, മുകേഷ് കുമാർ, നവദീപ് സൈനി എന്നിവരെയാണ് ട്രാവലിംഗ് റിസർവ് താരങ്ങളായി ഇപ്പോൾ ഇന്ത്യൻ ടീമിനൊപ്പം കൂട്ടിയിട്ടുള്ളത്. ഓസ്ട്രേലിയ എ ടീമിനെതിരെ നടന്ന മത്സരങ്ങൾക്കുള്ള ഇന്ത്യ എ ടീമിൽ കളിച്ചിരുന്ന താരങ്ങളായിരുന്നു ഇവർ. എന്നാൽ പിന്നീട് ഫാസ്റ്റ് ബൗളിംഗ് യൂണിറ്റിന് ഒരു ബാക്കപ്പ് എന്നോണം ഇന്ത്യയുടെ സീനിയർ സ്ക്വാഡിലെ റിസർവ് കളിക്കാരായി ബി സി സി ഐ ഇവരെ ഉൾപ്പെടുത്തുകയായിരുന്നു. വിജയ് ഹസാരെ ഏകദിന ടൂർണമെന്റിൽ പങ്കെടുക്കുന്നതിനായി ഇവരെ ഇന്ത്യൻ സ്ക്വാഡിൽ നിന്ന് റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ് B C C I. Vijay Hazare trophy ഈ മാസം ഇരുപത്തിയൊന്നിനാണ് ആരംഭിക്കുന്നത്.